ഉംറക്കായി എത്തിയതായിരുന്നു അരീക്കോട് സ്വദേശി മുസ്തഫയും കുടുംബവും. കയ്യിൽ കുടുംബത്തിന്റെ സുഹൃത്തിനായുള്ള ഷുഗറിനുള്ള മരുന്നുണ്ടായിരുന്നു. അതാ കുടുംബത്തെ എത്തിച്ചത് ജയിലിലേക്കാണ്. സൗദി അറേബ്യയിൽ മയക്കുമരുന്നുമായി ബന്ധപ്പെട്ട നിയമം കർശനമാണെന്ന് പലതവണ നമ്മൾ ആവർത്തിച്ചിട്ടുണ്ട്. പക്ഷേ അത് സംബന്ധിച്ച ജാഗ്രതയിലെ കുറവ് ഇദ്ദേഹത്തിനും കുടുംബത്തിനുമുണ്ടാക്കിയത് വലിയ ദുരിതമാണ്. നാട്ടിൽ ജോലി ചെയ്ത് ഒരുമിച്ച് കൂട്ടിയ പണവുമായി തീർത്ത യാത്രക്ക് വിമാനം കയറിയതായിരുന്നു അരീക്കോട് വെള്ളേരി സ്വദേശിയായ പാമ്പോടൻ മുസ്തഫ. തന്റെ ജീവിതാഭിലാഷമായ കാബയെ നേരിട്ട് കാണണം. ഭാര്യയും രണ്ട് മക്കളും ഒന്നിച്ച് സ്വകാര്യ ഗ്രൂപ്പിൽ കഴിഞ്ഞ വർഷം ജൂലൈ ഇരുപത്തിനാലിനാണ് യാത്ര തിരിച്ചത്. ജിദ്ദയിൽ വിമാനമിറങ്ങിയപ്പോൾ പക്ഷേ എല്ലാം മാറിമറിഞ്ഞു. പിന്നീട് സംഭവിച്ചത് ഇതാണ്.
ജൂലൈ ഇരുപത്തി നാലാം തീയതി ഭാര്യയും പിന്നെ മക്കളും കൂടി ഉംറക്ക് പോകുന്നത് കാലിക്കറ്റ് എയർപോർട്ടിൽ നിന്ന് പോന്ന് ജിദ്ദ എയർപോർട്ടിൽ ഇറങ്ങി. അവിടെ ചെക്കിങ്ങിൽ അവിടെ കുടുങ്ങി. മറ്റേ അയൽവാസിയായ ഒരാൾ പരിചയ പരിചയക്കാരൻ മരുന്ന് തന്നിരുന്നു. അതിവിടെ നിരോധിച്ച മരുന്നാണ്, അത് എനിക്കറിയില്ലായിരുന്നു.
ചെറിയ അശ്രദ്ധ മൂലം നാല് പേരടങ്ങുന്ന കുടുംബത്തിന്റെ മുൻപിൽ ജയിലഴികൾ വീണു. പ്രമേഹ രോഗികൾ ഉപയോഗിക്കുന്ന ന്യൂറോപ്പതിക് വേദന സംഹാരിയായ ഗാബാപെന്റിന്റെ നൂറ്റി എൺപത് ഗുളികകളാണ് കയ്യിൽ വെച്ചത്. സൗദിയിലുള്ള മറ്റൊരു വ്യക്തിക്കായി തൊട്ടടുത്ത് താമസിക്കുന്നവർ നൽകിയതായിരുന്നു ഇത്. സൗദിയിൽ നിരോധനമുള്ള മരുന്നല്ല ഗാബാപെന്റിൻ. പക്ഷേ മയക്കുമരുന്ന് രോഗികളും മറ്റും ഇതുപയോഗിക്കാറുണ്ട്. ഇതിനാൽ തന്നെ കർശന നിയന്ത്രണമുള്ളവയാണ്. സൗദിയിൽ നിന്നും ഡോക്ടർമാർ പ്രിസ്ക്രൈബ് ചെയ്താൽ മാത്രം നിയന്ത്രണ അളവിലെ ഇത് അനുവദിക്കാൻ പാടുള്ളൂ. ഈ മരുന്നാണ് നൂറ്റി എൺപത് എണ്ണം ഇദ്ദേഹത്തിന്റെ കയ്യിലുണ്ടായിരുന്നത്. ഇതോടെ ജിദ്ദ വിമാനത്താവളം കസ്റ്റംസ് പിടികൂടി ഡ്രഗ് കൺട്രോൾ ഡിപ്പാർട്ട്മെന്റിന് കൈമാറി. കുറ്റം കണ്ടെത്തിയ ഇവരെ ഷുമൈസി ജയിലിലേക്ക് നേരിട്ട് മാറ്റി. ഇദ്ദേഹത്തിന്റെ അയൽവാസി സുഹൃത്തായതിനാൽ ഒന്നും നോക്കാതെയാണ് മരുന്ന് കൊണ്ടുവന്നത്. എന്താണ് കൊണ്ടുവന്നത് എന്നത് പോലും മുസ്തഫക്ക് അറിയില്ലായിരുന്നു. ആദ്യ യാത്രയായതിനാൽ അറിവില്ലായ്മയും വിനയായി. ഭാഷാ പ്രശ്നമുള്ളതിനാൽ ജയിലിലായതും മുസ്തഫക്ക് മനസ്സിലായില്ല. പിന്നീട് മലയാളി ട്രാൻസ്ലേറ്ററെ കൊണ്ടുവന്ന് നീണ്ട ചോദ്യം ചെയ്യലുകൾ.
ഇതിനു പിന്നാലെ മരുന്ന് ഏൽപ്പിക്കേണ്ട സുഹൃത്തിനെയും പോലീസിലേക്ക് എത്തിച്ചു.
ഇവിടെ നിരോധിച്ച മരുന്ന് എയർപോർട്ട് വഴിക്ക് കടത്തി എന്നുള്ളതാണ് എൻ്റെ പേരിലുള്ള ഇത് കേസ്. നാട്ടിൽ നിന്നുള്ള ഒരാളാണ്, പിന്നെ പരിചയക്കാരൻ ഒരാൾ തന്നതാണ്. ഞാൻ എനിക്കറിയില്ലായിരുന്നു ഇവിടുത്തെ നിരോധിച്ച മരുന്നാണെന്ന്. അത് ഞാൻ വാങ്ങി പോന്നും ചെയ്തു. ഇവിടെ എത്തി എയർപോർട്ടിലെത്തിയപ്പോഴാണ് കുടുങ്ങിയത്. ഇവിടെ ചെക്കിങ്ങിലാണ് അറിയുന്നത് ഇവിടെ നിരോധിച്ച മരുന്നാണെന്ന്. ഫാമിലിനെയും എന്നെയും ഭാര്യയും മക്കളെയും ഒക്കെ ജയിലിൽ കൊണ്ടുപോയി. അവർ ഒരു ദിവസം ജയിലിൽ കിടന്ന്.
നാട്ടുകാരനും മക്കയിലെ ബിസിനസ്സുകാരനുമായ സുബൈർ ഇടപെട്ട് എത്തി. രണ്ടു ദിവസങ്ങൾക്ക് ശേഷം ഭാര്യയെയും മക്കളെയും വിട്ടയച്ചു. ഇവരെ പിന്നീട് നാട്ടിലേക്ക് എത്തിച്ചു. ഷെറായ ജയിലിൽ പതിനഞ്ച് ദിവസം കഴിഞ്ഞ ശേഷം ഷുമൈസിയിലെ പ്രധാന ജയിലിലേക്ക് മാറ്റി. മയക്കുമരുന്ന് വിഭാഗം സെല്ലിലാണ് പ്രവേശിപ്പിച്ചത്. നാലര മാസത്തെ നിയമ നടപടികൾ. അതിനുശേഷമാണ് നിരപരാധിത്വം തെളിയിക്കാനായത്.
പതിനഞ്ച് ദിവസം സറായി ജയിലിൽ, ബാക്കി നാലര മാസം സുമേസി ജയിലിൽ കിടന്നു. അവരുടെ ആരും പിന്നെ പരിചയ പരിചയമുള്ള പരിചയമില്ലാത്തവർ സാധനം വന്ന് തന്നാലും വാങ്ങാതെ പോരാനുള്ള മനസ്സ്.
സൗദിയിൽ വിവിധ മരുന്നുകൾ നിരോധിത ലിസ്റ്റിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇതറിയാതെ വരുന്നതാണ് പ്രശ്നങ്ങൾക്കെല്ലാം കാരണമായത്.
സൗദിക്ക് ഏത് മരുന്ന് നമുക്ക് കൊണ്ടുവരാം, പക്ഷേ ഡോക്ടർ സർട്ടിഫൈ വേണം. അത് അതും സൗദി കോൺസുലേറ്റിൻ്റെ അറ്റസ്റ്റേഷനോട് കൂടിയിട്ട് മരുന്ന് കൊണ്ടുവരാം. അല്ലാതെ ഡോക്ടർ പ്രിസ്ക്രിപ്ഷനും മെഡിക്കൽ ഷോപ്പിലെ പ്രിസ്ക്രിപ്ഷനായിട്ടൊന്നും ആരും കൊണ്ടുപോകരുത് എന്നാണ് നമുക്കിതിൽ പറയാനുള്ളത്. ഞാനിതിൻ്റെ ഇതിൻ്റെ ബാക്കിൽ പിന്നെ നമ്മൾ കുറേ പഠിച്ചുകൊണ്ടുള്ള അനുഭവങ്ങളാണ് പറഞ്ഞത്.
ഉംറയ്ക്ക് എത്തുന്നവർ മാത്രമല്ല, പ്രവാസികളും ഇത് ശ്രദ്ധിക്കണം. ഇക്കാര്യം പലതവണ ഭരണകൂടം ഓർമ്മപ്പെടുത്തിയതാണ്. കയ്യിൽ കിട്ടുന്നതെന്തും വാങ്ങിക്കൊണ്ടുവരരുത്. വാങ്ങേണ്ടയാൾ വന്നതും കാര്യം കൃത്യമായി ബോധിപ്പിക്കാൻ കഴിഞ്ഞതുമാണ് മുസ്തഫക്ക് നിരപരാധിത്വം തെളിയിക്കാൻ സഹായകരമായത്. സാധാരണഗതിയിൽ മയക്കുമരുന്ന് ഗണത്തിൽ ഉൾപ്പെടുത്തിയ മരുന്നുകൾ പിടിക്കപ്പെട്ടാൽ വധശിക്ഷ വരെയാണ് സൗദിയിൽ ലഭിക്കുക.
ഇതിൻ്റെ ബാക്കിൽ പോയപ്പം കേസ് തീരാതെ പോകാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അതായത് ഫൈനൽ ജഡ്ജ്മെൻറ്റ് വരണമെന്ന് പറഞ്ഞു. അത് വരണമെങ്കിൽ വന്നപ്പോഴത്തേന് വീണ്ടും അഞ്ച് മാസം കഴിഞ്ഞ്. ഇപ്പോൾ ലാസ്റ്റ് വന്നത് നമ്മളെ ദുൽഹജ്ജ് ദുൽഖഅദ് ഇരുപത്തി മൂന്നിനാണ്. അപ്പം ചെക്കിങ്ങും കാര്യമായിട്ട് ഇപ്പം ഇവിടുന്ന് മക്കയിൽ നിന്ന് ജിദ്ദയിൽ കൊണ്ടാക്കി. അവിടുന്ന് ഷുമേസിക്ക് പോരാനുള്ള പ്രായോഗിക ബുദ്ധിമുട്ട് കാരണം നമുക്ക് വരാൻ കഴിഞ്ഞില്ല. അപ്പോഴത്തേന് ഇവിടെ വീണ്ടും ഡേറ്റ് കഴിഞ്ഞ്, വിസൻ്റെ ഡേറ്റ് കഴിഞ്ഞ്. പിന്നെ നമ്മളെ അതിന് ശേഷം സാമ്യപ്രവർത്തകനായ ഷംസീർ ഖാനെ കൂട്ടിയിട്ട് നമ്മൾ അതിന് വേണ്ട കാര്യങ്ങളൊക്കെ മുമ്പ് ചെയ്തു തന്ന് പിന്നെ അങ്ങനെയാണ് നമുക്കിതിന് പോകാനുള്ളൊരു വഴിയൊരുങ്ങിയത്. അപ്പം ഇൻഷാ അള്ളാ നാളെ നാളെ ഇൻഷാ അള്ളാ നാട്ടിലേക്ക് പറഞ്ഞേക്കാനുള്ള ശ്രമത്തിലാണ്.
നിയമ നടപടികൾ അവസാനിച്ചെങ്കിലും എല്ലാ കുരുക്കുകളും അഴിയാൻ വീണ്ടും ആറുമാസം വേണ്ടി വന്നു. മക്കയിലെ സുഹൃത്തിന്റെ കൂടെയായിരുന്നു താമസം. ഇപ്പോൾ എല്ലാ നടപടികളും പൂർത്തിയാക്കി ഉംറയും നിർവഹിച്ചു. ഇനി നാട്ടിലേക്ക് മടങ്ങുകയാണ് മുസ്തഫ.
ഇറങ്ങിയ ദിവസം ഉംറയും ഒക്കെ ചെയ്തു. ഉംറയും മദീനം
നിരപരാധിയും സാധാരണക്കാരനുമായ മുസ്തഫയുടെ ജീവിതം പ്രവാസികൾക്ക് കൂടി പാഠമാകണം. ബന്ധുവാണെങ്കിൽ പോലും വിദേശത്തേക്ക് നൽകുന്ന പൊതികളിൽ എന്താണെന്ന് അറിഞ്ഞിരിക്കണം. മരുന്നാണെങ്കിൽ കൂടെ ഡോക്ടർമാരുടെ കുറിപ്പടിയും വേണം. സംശയമുണ്ടെങ്കിൽ വാങ്ങാതിരിക്കുക എന്നതാണ് ഏറ്റവും മികച്ച തീരുമാനം. ലോകവും കാലവും മാറിയിട്ടുണ്ട്. ഇന്ത്യയിലുള്ള മരുന്നുകൾ സൗദിയിലും ലഭിക്കും. മരുന്നുകളിൽ സംശയമുള്ളവർക്ക് ഫാർമസികളിലെ മലയാളി സുഹൃത്തുക്കളുടെ സഹായം വരെ തേടാം. ഇതിനായി പ്രത്യേക സംവിധാനം വരെ മലയാളി കൂട്ടായ്മകൾക്ക് കീഴിലുണ്ട്. നിയമങ്ങളിൽ വിട്ടുവീഴ്ചയില്ലാത്ത നാടുകളിലേക്ക് വരുന്നവർ ഇത് ആവർത്തിച്ച് ഓർമ്മിക്കണം. എല്ലായ്പ്പോഴും സാഹചര്യം നമുക്ക് അനുകൂലമായി നിന്നുകൊള്ളണം എന്നില്ല.